എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ലാലേട്ടൻ വന്നിട്ടുണ്ട് കേട്ടാ. നല്ല മുണ്ടൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് വന്നേക്കണം. എന്ത് സുന്ദരനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഓണം മൂഡ്, ഓണം വൈബായിട്ടുണ്ടെന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം വന്നിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ഓണപ്പൂക്കളിനെ കുറിച്ച്. ഓണപ്പൂക്കളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവോ? ഓണത്തിൻ്റെ പൂക്കൾ ഏതൊക്കെയാണോ എന്ന് പറയൂ എന്ന് പറഞ്ഞ് ഓരോരുത്തരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പൂക്കളുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. പൂക്കളെ കുറിച്ച് രമ്യ നമ്പീശൻ പാടിയ ഒരു പാട്ട് കേൾപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് ലാലേട്ടൻ അതെല്ലാം കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറഞ്ഞ് നമുക്ക് ഓണസദ്യയൊക്കെ കഴിക്കണ്ടേ, ഓണസദ്യ ഇവിടെ തന്നെ ഉണ്ടാക്കിയാൽ മതിയോ? അപ്പോൾ എല്ലാവരും പറഞ്ഞു ആ ഓണസദ്യ ഇവിടെ ഉണ്ടാക്കിയാൽ മതി, നമ്മുടെ കിച്ചണിലോ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഒരു ചിരി ഇരിക്കുന്നുണ്ട്. കാരണം കിച്ചൻ്റെ ക്ലീനിങ് ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചാണല്ലോ. അപ്പോൾ അപ്പാനിയോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് കിച്ചണിൻ്റെ ആ പ്രവർത്തനങ്ങളൊക്കെ? അപ്പോൾ അപ്പാനി പറഞ്ഞു കുഴപ്പമില്ലായിരുന്നു ലാലേട്ടാ, കുറച്ചൊക്കെ ഇടയ്ക്ക് ഇത്തിരി പ്രശ്നം ഉണ്ടായി, എന്നാൽ പോലും കുഴപ്പമുണ്ടായില്ല. ഷാനവാസ് പറഞ്ഞു ഭക്ഷണം കുറച്ച് ഡിലേ ആയി പോയി എന്ന് പറഞ്ഞു. അനുമോള് പറഞ്ഞു അത് ഒരു രണ്ട് ദിവസമൊക്കെ ഉണ്ടായുള്ളൂ അങ്ങനത്തെ ഒരു പ്രശ്നം, അത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് എനിക്ക് കൊടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മളെല്ലാവരും ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന ആ ഒരു ചോദ്യം നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജിസേൽ കാപ്പിപ്പൊടി എന്താണ്? ഏഹ് കാപ്പിപ്പൊടിയെ കുറിച്ച് എന്താണ് ജിസേൽ പറയാനുള്ളത്? ജിസേൽ എന്തെങ്കിലും പ്രിഫറൻസ് ഇവിടെ ഉണ്ടോ? അപ്പോൾ ലാലേട്ട ആ കാപ്പിപ്പൊടി ഞാൻ അതെടുത്ത് സൂക്ഷിച്ച് വെച്ചു ഭരണിയിൽ, അല്ലാതെ ഒന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പാനി വന്ന് ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഇല്ല ലാലേട്ട, കഴിഞ്ഞ ദിവസം കാപ്പിപ്പൊടി തീർന്നു പോയിട്ട് ഞാൻ ചോദിച്ചാണ് കാപ്പിപ്പൊടി തീർന്നു പോയി എന്ന് പറഞ്ഞിട്ട് പോലും ജിസേൽ അതിന് മറുപടി പറഞ്ഞില്ല. അപ്പോൾ അത് കട്ടെടുത്തതാണെന്ന് തന്നെ രീതിയിൽ അപ്പാനി പറയുന്നുണ്ട്. പക്ഷെ ജിസേല് അത് ലാലേട്ടനെ വളരെയധികം ക്യൂട്ടായിട്ട് സൂക്ഷിച്ച് വെച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഓറഞ്ച് കാണാതെ പോയതും ഷാനവാസൊക്കെ അത് കട്ട് ചെയ്ത കാര്യം ചോദിക്കുന്നുണ്ട്. ആര്യയുടെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അനി അനീഷ് പറഞ്ഞു വളരെയധികം മോശമായിരുന്നു ക്യാപ്റ്റൻ ആര്യ, എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ പോലെയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഷാനവാസും പറഞ്ഞു ആര്യൻ പോരായിരുന്നു. ഹൗസിലെ മറ്റുള്ളവരെ ഓരോരുത്തരെടുത്തും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അവരാരും ആര്യനെ കുറിച്ച് നല്ലത് പറയുന്നില്ല, ആരൊക്കെങ്കിലും നല്ല കാര്യമുണ്ടോ ആര്യനെ കുറിച്ചെന്ന് പറഞ്ഞപ്പോൾ ആരുമില്ല. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു ജിസേലിന് എന്തെങ്കിലും, കാരണം ജിസേല് സപ്പോർട്ട് ചെയ്യുന്ന ഓർത്ത്. അപ്പോൾ ജിസേല് പറഞ്ഞ് ഇല്ല ലാലേട്ടാ, ആര്യൻ അത്ര പോരായിരുന്നു, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ജിസേലും പുറകിൽ നിന്നും കുത്തി. രേണുവിനോട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ എങ്ങനെയുണ്ടായി രേണു? അപ്പൊ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ലാലേട്ടാ, എൻ്റെ അടുത്തൊക്കെ നന്നായിരുന്നു എന്ന് രേണു അങ്ങനെ പറഞ്ഞു. ഇത്തവണ പ്രേക്ഷകർ ചോദിക്കണമെന്ന് വിചാരിച്ച ചോദ്യങ്ങൾ തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അത് കുറച്ച് മയത്തിലാണെന്ന് മാത്രം, ലാലേട്ടനല്ലേ അതുകൊണ്ടായിരിക്കാം. എന്തായാലും ആര്യനോട് ചോദിക്കുന്നുണ്ട്, ശൈത്യയുടെ കഥ പറയുന്ന സമയത്ത് എന്തിനാണ് ആര്യൻ ചിരിച്ചത്? ലാലേട്ട അത് എനിക്കൊരു ഇമോഷൻ ടൈമായിരുന്നു, ഞാൻ വേറെ ഒരു കാര്യത്തിൽ ഇമോഷണലായിട്ടിരിക്കുന്നതായിരുന്നു, അതുകൊണ്ടായിരുന്നു. പിന്നെ എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെയാണ്. അതുകൊണ്ടൊക്കെ ചിരിക്കുമോ ആരെങ്കിലും? എന്താ ഈ ആര്യൻ പറയുന്നത്? ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ എങ്കിൽ പോലും പറയുന്നതിൽ തന്നെ മറ്റുള്ളവർക്ക് അതെങ്ങനെ മനസ്സിലാകുന്നു, അല്ലെങ്കിൽ അതവരെങ്ങനെ ചിന്തിക്കുന്നു എന്നെങ്കിലും ഓർക്കണ്ടേ? പുള്ളി അവിടുത്തെ രക്ഷപ്പെടാൻ വേണ്ടി എന്തൊക്കെയോ പറയുന്നു. അപ്പൊ നടുവേദന ഉണ്ടായാലും അല്ലെങ്കിൽ മറ്റൊരു ഇമോഷനിലായിരുന്നെങ്കിൽ പോലും ചിരിക്കുമോ? എന്തായാലും ലാലേട്ടനോട് അങ്ങനെ പറഞ്ഞു. ശൈത്യയുടെ സ്റ്റോറി പറഞ്ഞ സമയത്ത് എന്തിനാണ് അപ്പാനി ചിരിച്ചെന്ന് അപ്പാനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പാനി പറഞ്ഞ് ഈ ശൈത്യയുടെ സ്റ്റോറി കേട്ടിട്ടല്ല, ഇവരവിടെ ഇരുന്ന് പുറകിൽ നിന്ന് ചിരിക്കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ സ്വാഭാവികമായിട്ട് ചിരി വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുമ്പിലോട്ട് കയറിയിരുന്ന് ചിരിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ ശൈത്യയുടെ സ്റ്റോറി കേട്ടിട്ടില്ല. ആ റെനേനോട് ചോദിക്കുമ്പോൾ റെന പറഞ്ഞു, ഞാൻ ചിരിച്ചു ലാലേട്ടാ, പക്ഷെ ഞാനും ശൈത്യയുടെ സ്റ്റോറി കേട്ടിട്ടില്ല. ഇവർ ഇങ്ങനെ അത് സ്വാഭാവികമാണല്ലോ, മറ്റുള്ളവരിരുന്ന് വെറുതെ ഇങ്ങനെ മുഖത്തോട് മുഖം ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലർക്ക് ചിരി വരും. അതുകൊണ്ടായിരിക്കാം റെനയും ചിരിച്ചത്. നമ്മുടെ ഒനിയൻ സാബുവും വലിയ കാര്യത്തിന് ആര്യനെ കുറ്റ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ ജിസേലിനോട് ചോദിച്ചു, ജിസേൽ എന്ത് പണിഷ്മെന്റ് നമ്മുടെ ആര്യന് കൊടുക്കണം? ജിസേൽ പറഞ്ഞു, ലാലേട്ടന് ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, ഓക്കെ, അടുത്ത എവിക്ഷൻ ലിസ്റ്റിൽ നമ്മുടെ ആര്യന്റെ പേര് വന്നിരിക്കുന്നു. ആര്യന്റെ മുഖമൊക്കെ മാറിയിട്ടാ. ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ജയിൽവാസമൊക്കെ? അപ്പോൾ ജിസേൽ പറഞ്ഞു, ഓ ടോർച്ചറിങ് ആയിരുന്നു ലാലേട്ടാ, വളരെയധികം പെട്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഒനിയൻ സാബിനോട് ചോദിക്കുന്നുണ്ട്, വളരെയധികം ഇൻട്രസ്റ്റോട് കൂടിയാണല്ലോ പോയത്, ഏഹ് എന്നിട്ട് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ കഷ്ടപ്പെട്ടു പോയി ലാലേട്ടാ സാബുവും പറയുന്നുണ്ട്. അടുത്തത് നമ്മുടെ ഷാനവാസ് മാറിയിരുന്ന് ജിസേലിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന്. നമ്മളത് എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജിസേൽ നോട്ടം ശരിയല്ല എന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ ജിസേൽ പറഞ്ഞ്, എൻ്റെ ആണോ ലാലേട്ടാ? അല്ല ജിസേലിൻ്റെ അല്ല, അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ ജിസേൽ ഇങ്ങനെ കാണിച്ചപ്പോ ഷാനവാസിനോട് ചോദിച്ചു. ഷാനവാസ് ശരിക്കും പെട്ടു. അപ്പൊ ഷാനവാസ് പറഞ്ഞു, അത് ലാലേട്ടാ അത് ചോദിക്കാൻ ഈ വന്ന സമയത്ത് അല്ല, വന്ന സമയത്തല്ല മോനെ, ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ചയിൽ നടന്നതാണ് ഞാൻ പറയുന്നത്. അത് ലാലേട്ടാ ഞാൻ എനിക്ക് അങ്ങനെ തോന്നിയിരുന്നു, അപ്പൊ ഞാൻ അങ്ങോട്ട് പോണ വഴിക്കൊന്ന് ചോദിച്ചു. പോണ വഴിക്കല്ലല്ലോ മോനെ, നമ്മുടെ ജിസേലിനെ ഇരുത്തി ചോദിച്ചതല്ലേ. ശരിക്കും ഷാനവാസിനിട്ട് കൊടുത്തു. ശരിക്കും അത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഷാനവാസ് ഒരു നല്ല പ്ലെയറൊക്കെയാണ്, പക്ഷെ മറ്റുള്ളവരുടെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ മോശമായ കാര്യങ്ങളിലേക്ക് കൊണ്ടുവന്ന് അവരെ ജനങ്ങളുടെ ഇടയിലേക്ക് മോശമായ ഒരു ക്യാരക്ടറാണെന്ന് തെളിയിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു വിഷയമായി പോകും. അങ്ങനെയല്ലല്ലോ, നമ്മളവിടെ നന്നായി കളിക്കാൻ വേണ്ടി പോകുന്നു, അപ്പം നല്ല രീതിയിൽ കളിച്ച് മുമ്പിലേക്ക് വരണം. കാരണം ഇവരെല്ലാവരും പുറത്തിറങ്ങുമ്പോൾ അവർക്കൊരു കുടുംബമുണ്ട്, എല്ലാവരും ഉള്ളതാണ്. അപ്പം മോശം ആണെങ്കിൽ മാത്രം മോശം, അത് നമ്മൾ ഊഹിച്ച് ഒരാളെ തെറ്റി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും ശരിയായില്ല. അത് ലാലേട്ടൻ ഷാനവാസിനോട് ചോദിച്ചതും ഷാന അക്ബർ ഈ കാര്യം കേട്ടപ്പോൾ ഞെട്ടിപ്പോണതൊക്കെ നമ്മൾ കണ്ടു. ലാലേട്ടൻ എടുത്തും പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്നതൊക്കെ പുറത്ത് ഏത് രീതിയിലേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? പുറത്തിറങ്ങുമ്പോൾ നിങ്ങളെക്കുറിച്ച് എത്ര മോശമായിട്ടായിരിക്കും ചിന്തിക്കുന്നത് എന്നൊക്കെ ലാലേട്ടൻ ഒരു വാണിംഗും കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടാസ്ക് കിടന്നിരുന്നു, അപ്പാനി ശരത്തും ഷാനവാസും തമ്മിലുള്ള ഒരു സൗഹൃദത്തെക്കുറിച്ചുള്ള ഒരു ടാസ്ക്. അതിൽ സംസാരിച്ചത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ശാരിക കെ പി അവർ രണ്ടുപേരെയും ഹോട്ട് സീറ്റിൽ കൊണ്ടുവന്നിട്ട് ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു. അപ്പാനിയോടും ചോദിക്കുന്നുണ്ട് ശാരിക കെ പി. അത് നല്ല രസമായിരുന്നു. ഒരു ഹോട്ട് സീറ്റിൽ ഇരിക്കുന്നിട്ട് എങ്ങനെ ചോദിക്കുന്നു അതുപോലെ തന്നെ രണ്ടുപേരും നന്നായിട്ട് തന്നെ മറുപടി പറഞ്ഞു, ഷാനവാസും അപ്പാനിയും. അടുത്തത് നമ്മുടെ അക്ബറും നെവിനും കൂടി വന്നിട്ട് കോമഡി പാട്ട്, അതായത് എല്ലാവരും ആ ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരെ കുറിച്ചും കോമഡി പാട്ട് നമ്മുടെ അക്ബർ പാടിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതായത് എല്ലാവരെയും ക്യാരക്ടർ വെച്ചും അതല്ലെങ്കിൽ അക്ബറിന് എങ്ങനെയാ തോന്നിയ അത് വെച്ചിട്ട് പാടുന്നുണ്ട്. എല്ലാം വളരെ നല്ല ഭംഗിയായിരുന്നു. കൂടെ നമ്മുടെ നെവിനുണ്ടായി. നെവിൻ ഇടയ്ക്ക് പാടുന്നുണ്ടെങ്കിലും നെവിൻ കുറച്ചും കൂടി അഭിനയിച്ച് കാണിക്കുകയും ഡാൻസ് കളിക്കുകയൊക്കെയാണ് ചെയ്തിരുന്നത്. ഓരോ വ്യക്തികളെക്കുറിച്ചും പാടിയതിന് ശേഷം ഏറ്റവും അവസാനം പാടിയത് നമ്മുടെ രേണുവിൻ്റെ പെയിനിനെ കുറിച്ചായിരുന്നു. തലയിലൊരു പെയിൻ വന്ന സംഭവം ഉണ്ടായിരുന്നു. അത് രേണുവിൻ്റെ രേണുവിനെല്ലാം കുറ്റപ്പെടുത്തിയത് ശരിക്കും അനുമോളെ ഒരു കളിയാക്കുന്ന പോലെ പാടിയത്, രേണുവിൻ്റെ തലയിൽ പെയിൻ കണ്ടത് അനു മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് അനുവിനെ ഒന്ന് കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് പാട്ട് പാടിയത്. എന്തായാലും എല്ലാവരും അത് ആസ്വദിച്ചിരുന്ന് കേട്ടു. ലാലേട്ടനും വളരെയധികം ഇഷ്ടമായി. അതിനുശേഷം എവിക്ഷൻ ലിസ്റ്റിൽ വന്നവരെ എഴുന്നേൽപ്പിക്കുന്നു. ശൈത്യനോടും ഒനിയനോടും സ്റ്റോർ റൂമിൽ കുറച്ച് സാധനങ്ങൾ ഇരിക്കേണ്ട എടുത്തുകൊണ്ട് വരാൻ പറയുന്നു. നമ്മുടെ നെവിൻ പോയിട്ട് ഒരു ബോർഡ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ പുലിയല്ല എലിയാണ്, ഞാൻ കാൽമാറ്റക്കാരൻ, ഞാനൊരു നിഴൽ മാത്രം, ഞാനൊരു ഗെയിമറാണ്, എന്നെ വിശ്വസിക്കരുത്, അങ്ങനെയൊക്കെയുള്ള ഒരു ബോ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. പിന്നീട് ഗ്രൂപ്പ് ഹൗസിലെ എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട്. ഈ പേരിന് യോജിച്ചവരെ നിങ്ങൾ അവിടെ ടിക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് ആ പേരിന് യോജിച്ചവരെ ടിക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനുമോക്ക് ഭൂതപ്രേതത്തിലൊക്കെ വിശ്വാസമുണ്ടോ? അപ്പോൾ അനുമോൾ പറഞ്ഞു ഇല്ല. അല്ല കിച്ചണിൽ വല്ല പ്രേതമുണ്ടോ, ഭൂതപ്രേതമൊക്കെ ഉണ്ടോ? ഇല്ല. അപ്പാനിക്കോ? അപ്പൊ അപ്പാനി പറഞ്ഞ് ഇല്ല ലാലേട്ടാ, അല്ല അനുമോള് വന്ന് കാല് പിടിച്ച് അതുകൊണ്ട് അതിനുശേഷം അപ്പാനിക്ക് വല്ല negative energy തോന്നിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല, അതൊരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് അനുമോള് വന്ന് കാല് പിടിച്ചാണ്. അല്ല അതിനുശേഷം വല്ല തളർച്ചയോ എന്തെങ്കിലുമൊക്കെ തോന്നിയായിരുന്നോ? അപ്പോൾ ഇല്ല ലാലേട്ടാ, എന്താ എന്നൊക്കെ അവർക്കറിയാം എന്താണെന്ന്. കാരണം വേറൊന്നുമല്ല, അപ്പാനി ശരത്തും നമ്മുടെ ശൈത്യം കൂടി ഇരുന്ന് സംസാരിച്ചിരുന്നു. നമ്മുടെ അനുമോള് കാല് പിടിച്ചതിന് ശേഷം ചെറിയൊരു negative energy ഉണ്ടായിരുന്നു എന്നുള്ള മട്ടിൽ സംസാരിച്ചിരുന്നു. എന്നിട്ട് ഇവർ പറഞ്ഞു, അതല്ല ലാലേട്ടാ, ഞാൻ ശൈത്യ പറയുന്നു, ഞാനിവിടെ വന്നപ്പോൾ തന്നെ എനിക്കൊരു negative energy തോന്നിയിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ്. അല്ലാതെ എന്നിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോള് കാല് പിടിച്ചതുകൊണ്ട് എന്തെങ്കിലും ഇവർക്ക് പ്രശ്നം ഉണ്ടാവോ, ഇനിയിപ്പോൾ ഔട്ടായി പോകുന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ അനുമോൾക്ക് സങ്കടം വന്നിട്ടുണ്ട്. ശരിക്കും അതൊക്കെ മോശമാണ് അല്ലേ? അങ്ങനത്തെ ഒരു ചിന്താഗതിയും വെച്ചിട്ട് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിൽക്കുക എന്ന് പറയുന്നത് കളിച്ച് ജയിക്കണം, അല്ലാതെ ഇങ്ങനെയുള്ള മോശമായ അന്ധവിശ്വാസത്തിലൊക്കെ പോകരുത്. അത് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ് അനുമോളോട് കൂടെ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അനുമോൾ വേറൊന്നും ചെയ്യാത്തതുകൊണ്ട് ആണെന്നറിയില്ല, നിങ്ങൾ സേഫ് ആണെന്ന് പറയുന്നുണ്ട്. അവരെ സേഫ് ആക്കിയതിന് ശേഷം ലാലേട്ടൻ ഒരു വാണിംഗ് പോലും കൊടുക്കുന്നുണ്ട്, ഈ അന്ധവിശ്വാസവും ഈ കാര്യങ്ങളൊന്നും ശരിയല്ല, നിങ്ങൾ ഇതൊക്കെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞ് ഒരു നല്ലൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഞാൻ പുലിയല്ല എലിയാണെന്ന് ആര്യയുടെ ആര്യയുടെ പേരും ആര്യയുടെ തലയിൽ ഒരു മൊട്ട, അതായത് മൊട്ട പൊളിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഹാഫ് ഉണ്ടാവില്ല, പകുതി, ആ പകുതിയുടെ ഭാഗമുള്ള ഒരു മൊട്ടത്തൊണ്ടിൽ ഞാൻ പുലിയല്ല എലിയാണ് എന്ന് വെച്ചിട്ടുള്ളൊരു കിരീടവും ഞാൻ കാലുമാറ്റക്കാരിയാണെന്നുള്ള ഒരു കിരീടം ശാരിക കേബിക്കും, ഞാനൊരു ഗെയിമറാണെന്ന് അനീഷിൻ്റെ തലയിലും എന്നെ വിശ്വസിക്കരുത് എന്നുള്ളത് അനുമോളുടെ തലയിലും, ഞാനൊരു നിഴലാണെന്നുള്ളത് അപ്പാനിയുടെ തലയിലും. അതായത് അവർക്ക് അത്രയും പേർക്ക് അവരുടെ തലയിൽ ഒരു മൊട്ടത്തൊണ്ട് പൊട്ടിച്ചിട്ട് വെച്ചിരിക്കുന്ന പോലത്തെ ഒരു തൊപ്പി. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആര്യയുടെയാണ്. കാരണം ആര്യക്ക് മൊട്ടയടിക്കുന്നതിന് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. ആര്യയുടെ തലയിൽ ഇരിക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. ആര്യക്കാണെങ്കിൽ ഇഷ്ടപ്പെടണമില്ല അത് ആ ഒരു തൊപ്പി കിട്ടിയത്. പക്ഷേ അവിടെ നമ്മുടെ ആര്യൻ്റെ എന്താ പറയുക, ഇൻമെച്ചേർഡ് ആണോ അതോ വകതിരിവില്ലായ്മയാണോ എന്നറിയില്ല, ലാലേട്ടനോട് ചോദിക്കണേണ് ഇത് ഞാൻ ഉറങ്ങുമ്പോഴും വെക്കണോന്ന്. ലാലേട്ടൻ ചോദിക്കണേണ് എന്നെ ഒന്ന് കളിയാക്കിയാണോന്നുള്ള മട്ടിൽ ലാലേട്ടൻ ചോദിക്കണ്ട. ലാലേട്ടൻ പെട്ടെന്ന് അത് ഫീലിംഗ് ആയി. കാരണം ഉറങ്ങുമ്പോൾ വെക്കാൻ പറ്റില്ല നമുക്ക്, നമ്മൾ ഊരി വെക്കും അല്ലേ, അങ്ങനെയല്ലേ. ആ അത് ലാലേട്ടനോട് വല്ല ചോദിക്കേണ്ടത്, ചോദിക്കണമെങ്കിൽ തന്നെ നമ്മുടെ ബിഗ് ബോസിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. പക്ഷേ aryan അത് ലാലേട്ടനോട് ചോദിച്ചത് ലാലേട്ടൻ പെട്ടെന്ന് ഫീൽ ചെയ്തു. ലാലേട്ടൻ ചോദിച്ചു, മോൻ എന്നെ കളിയാക്കിയാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അല്ല ലാലേട്ടൻ, ഞാൻ കിടന്നുറങ്ങുമ്പോഴും അത് ബിഗ് ബോസ് പറയുമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് സ്റ്റോർ റൂമിൽ നിന്ന് കുറെ കണ്ണടകൾ എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ കുറെ കണ്ണടകൾ വന്നിട്ട് ഈ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നവരെ എല്ലാവരും കണ്ണിൽ വെക്കുന്നുണ്ട്. ആ കണ്ണിൽ നിന്നും അവർക്ക് ഇഷ്ടപ്പെട്ട ഓരോരുത്തരെ വെച്ച് ആ കണ്ണിൻ്റെ കണ്ണടയിൽ വെച്ചിരിക്കുന്ന പേരിങ്ങനെ തുറക്കുന്നുണ്ട്. തുറ കണ്ണട വെച്ചിരിക്കുന്ന ആളുടെ കണ്ണടയിൽ വന്നിരിക്കുന്ന വേറൊരാളുടെ പേരായിരിക്കും. അയാൾ സേവ്ഡ് ആണോ അല്ലെങ്കിൽ അയാളെ എവിക്റ്റഡ് ആണോ എന്ന കണ്ണടയിൽ ഉണ്ടാകും. അങ്ങനെ ഓരോരുത്തരുടെ കണ്ണടയിലും വെച്ചിരിക്കുന്നത് അവരെല്ലാവരും സേവായിരുന്നു. പക്ഷെ നമ്മുടെ ഒനിൽ സാബുവിൻ്റെ കണ്ണടയിൽ വന്നിരുന്ന പേര് ശാരിക കെവിയുടേതായിരുന്നു. അത് എവിക്റ്റഡ് എന്ന് കാണിച്ചു. ലാലേട്ടൻ പറഞ്ഞു ശാരിക ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ശാരിക ലാലേട്ടൻ്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് നമ്മുടെ രേണു മാത്രം വളരെയധികം കരയുന്നുണ്ടായിരുന്നു. കാരണം രേണുവിന് എനിക്ക് തോന്നുന്നു അവിടെ ഒരു സൗഹൃദമായിട്ട് തോന്നിയിരുന്നത് കൂടുതലും ശാരികയായിരുന്നു. ശാരിക പോകുന്നതുകൊണ്ട് രേണു ആത്മാർത്ഥമായിട്ട് തന്നെ കരഞ്ഞു. ശാരിക പക്ഷേ നല്ല ചിരിച്ച് ഹാപ്പി ആയിട്ട് തന്നെ ലാലേട്ടൻ്റെ അടുത്ത് ചെല്ലുന്നു. ലാലേട്ടൻ്റെ അടുത്ത് ചെന്ന് അവിടെ നമ്മുടെ ലാലേട്ടനോട് സംസാരിക്കുന്നു. ലാലേട്ടന് വളരെയധികം നല്ല സ്നേഹത്തോടുകൂടി തന്നെ ശാരികയോട് സംസാരിക്കുന്നു. ആ ബിഗ് ബോസ് ഹൗസിലേക്ക് ശാരിക ചെന്ന സമയത്തുണ്ടായ സംഭവവികാസങ്ങൾ കാണിക്കുന്നു. അതിനുശേഷം ബിഗ് ബോസ് ഹൗസിലുള്ളവരെ കാണിക്കുന്നു. അവരോടല്ലേ യാത്ര പറഞ്ഞ് ശാരിക പോകുന്നു. ലാലേട്ടനും ബിഗ് ബോസിൽ ഉള്ളവരോട് പറയുന്നുണ്ട്, കണ്ണട കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും വെക്കണമെന്ന് പറഞ്ഞ്. കാരണം ആര്യക്കുള്ളൊരു കൊട്ടും കൊടുത്ത് ലാലേട്ടനും പത്ത് മണിയായപ്പോൾ ഇന്നും പോയി. അപ്പാനിയും ശൈത്യയും കൂടി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഷോ നമ്മൾ ആ നെഗറ്റീവ് എനർജിനെ കുറിച്ച് പറഞ്ഞതും അതൊക്കെ അവർക്കത് ഫീൽ ചെയ്ത് അനുമോൾ അത് ഏത് രീതിയിൽ എടുക്കുമെന്നൊക്കെ ശൈത്യ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ തൊപ്പി വെച്ച് കൊടുത്തേക്കണോണ്ട് ആര്യക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഒട്ടും. കാരണം ആര്യനെ സീറോ ആക്കി കളഞ്ഞേക്കണേ ലാലേട്ടനിന്ന്. അതുകൊണ്ട് തന്നെ ആര്യക്ക് ചൂടാവണുണ്ട്. കാരണം മുട്ട അടിച്ചാൽ എങ്ങനെയിരിക്കും, അതിനും വൃത്തികേടായിരുന്നു ആര്യയുടെ തലയിൽ ആ ഒരു കിരീടം ഇരുന്നത്. അത് ചൂട്, അതുകൊണ്ട് അത് അപ്പാനിയോട് പറയുന്നുണ്ട്. അടുത്തത് നമ്മുടെ ജിസേൽ പതുക്കെ ഒന്ന് തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആര്യനെ കുറിച്ച് കുറ്റം നമ്മുടെ ബിന്നിയോട് പറയുന്നു. ഇന്ന് നമ്മുടെ ആര്യ ചെയ്തത് ഇമ്മെച്ചുവേർഡായിട്ടായിരുന്നു, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. ബിന്നി പറയുന്നു, ആ റേനയ്ക്കും ആര്യനും ഏകദേശം വയസ്സ്, ആ റേനയ്ക്ക് പത്തൊമ്പത് വയസ്സാണ്, പക്ഷേ നമ്മുടെ ആര്യന് ഇരുപത്തിയൊന്ന് വയസ്സാണ്, കുറച്ചുകൂടി മെച്ചുവേർഡാണ്. പക്ഷേ ഇന്നത്തെ ഇതിൽ ഇമ്മെച്ചുവേർഡായിട്ട് തന്നെയാണ് ലാലേട്ടൻ്റെ അടുത്ത് സംസാരിച്ചതെന്ന് അവരും പറയുന്നുണ്ട്. പിന്നീട് മഞ്ജു വാര്യറുടെ ഒരു ജ്വല്ലറിയുടെ ഒരു പരസ്യം കാണിക്കുന്നുണ്ട്. ആ മഞ്ജു വാര്യരെ കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ, നമുക്ക് ഇഷ്ടം ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ മഞ്ജു വാര്യർ പരസ്യമൊക്കെ കണ്ടു. അതിനുശേഷം പറഞ്ഞു അവിടെ ഒരു മാല പുറത്ത് ഒരു ഇതിൽ വെച്ചിട്ടുണ്ട്, അത് കാണിച്ചിട്ട് അത് ലാലെ നമ്മുടെ ബിഗ് ബോസ് അപ്പോൾ പറയുന്നുണ്ട്, ഈ മാല നിങ്ങളിൽ ഒരാൾക്കുള്ളതാണ്, പക്ഷെ കുറേ ടാസ്കുകളൊക്കെ ഉണ്ട്, ആ ടാസ്കുകളിൽ ജയിക്കുന്ന ഒരാൾക്കാണ് ആ മാല എന്ന് പറയുന്നുണ്ട്. നെവിനും അനുമോളും ആ മാലയുടെ അപ്പുറം ഇപ്പുറം നിന്ന് നല്ല ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കുന്ന ഇങ്ങനെ പോസ് ചെയ്യുന്നു, ബിഗ് ബോസിന്റെ ക്യാമറ അത് ഫോട്ടോ എടുക്കുന്നുണ്ടാവും. റെന, ജിസേലി, അപ്പാനി, അക്ബർ ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പാനി പറയുന്നുണ്ട്, ഇവന്മാരെന്തൊക്കെയാണ്, ഞാനിനി കളിക്കാൻ പോണേണ്, ഓരോരുത്തർ എന്തൊക്കെയാണ് പറയുന്നത്, ഇനി എനിക്കും കളിക്കാൻ അറിയാമെന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് നമ്മളാണ് ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് അവന്മാരാണ് ഗ്രൂപ്പ് എന്ന് ഷാനവാസിനെയാണ് പറയുന്നത്, ഷാനവാസൊക്കെയാണ് ഗ്രൂപ്പ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ ആദില, നൂറ അവരിന്ന് സംസാരിക്കാൻ നേരത്ത് നൂറ പറയുന്നുണ്ട്, ബിഗ് ബോസിനോട് പറയുന്നതായിരിക്കും, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ ബേബിയുടെ, അതായത് ആദിലയുടെ ബർത്ത്ഡേ ആണ്, ഒരു കേക്ക് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് പിന്നെ ആദിലേനെ നൂറേനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഇരുന്ന് കരയുന്നതാണ്. അതായത് അവർക്ക് ആ വീടിനുള്ളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിച്ച പോലത്തെ ഒരു സ്നേഹം കിട്ടാത്തതുകൊണ്ടോ പുറകിൽ നിന്ന് കുത്തിയതുകൊണ്ടോ എന്താണെന്നറിയില്ല, നമ്മളുടെ ഈ പുറത്തുള്ളവർ നമ്മളെ കുറ്റം പറയും, പക്ഷെ നമുക്ക് അറിയാത്തവരാണ്. പക്ഷേ ഈ ബിഗ് ബോസ് ഹൗസിലുള്ളവർ നമ്മൾ പറയുമ്പോൾ വിഷമാവുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ നൂറയും കരയുന്നുണ്ട്, ആദിലയും കരയുന്നുണ്ട്. അവർ ഒരുപക്ഷെ ഈ ബിഗ് ബോസിലേക്ക് വന്നത് അവർക്ക് കുറച്ച് സ്നേഹം കിട്ടാനൊക്കെ ആയിരിക്കാം. കാരണം അവരെ പുറത്തുള്ള ആ ഒരു കഥയൊന്നും നമ്മൾ പറയുന്നില്ല. ഇവിടെ വരുമ്പോഴും കുറച്ച് സ്നേഹമൊക്കെ ആദ്യമൊക്കെ കിട്ടും. പക്ഷെ ബിഗ് ബോസ് ഹൗസാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാര വെച്ചും കുറ്റം പറഞ്ഞും ഓരോരുത്തരെ പുറത്താക്കുക എന്നുള്ളത് ഈ ഗെയിമിൻ്റെ ഒരു ഒരു കളിയാണത്, ഗെയിമാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് അതൊന്നും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരെ ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അവർ ഇനി ലാസ്റ്റ് വരെയും പോകും. അപ്പോൾ അവർ കരയുന്നു, ടിഷ്യൂ പേപ്പർ എടുത്ത് തുടയ്ക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. അപ്പം നാളെ ഇനി മുതൽ നാളെ അടുത്ത പരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് വരാം. അതുവരെ ബൈ ബൈ.